കേരള സന്ദർശനത്തിനായി തൃശൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറുപടിയുമായി മന്ത്രി കെ രാജൻ രംഗത്തെത്തിയിരിക്കുകയാണ്. തൃശൂർ കണ്ട ആരും പനിക്കേണ്ടെന്ന് പറഞ്ഞ മന്ത്രി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ മിഠായി തെരുവിൽ ഹൽവ കൊടുത്തതുപോലെയാകുമെന്നാണ് പരിഹസിച്ചത്. തൃശൂർ പൂരത്തിൽ രാഷ്ട്രീയം കലർത്തുന്നത് പ്രധാനമന്ത്രിയുടെ പാർട്ടി തന്നെയാകുമെന്നാണ് മന്ത്രി പ്രതികരിച്ചത്. തൃശൂർ പൂരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം സംസ്ഥാന സർക്കാർ നടത്തുന്നുണ്ടെന്ന മോദിയുടെ വിമർശനത്തിനാണ് മന്ത്രിയുടെ മറുപടി. തൃശൂർ പൂരത്തിൽ ഞങ്ങളാരും രാഷ്ട്രീയം കലർത്തുന്നില്ല. അദ്ദേഹത്തിന്റെ പാർട്ടി നടത്തുന്നുണ്ടാകും. ലോകത്തിന്റെ ഉത്സവമാണ് തൃശൂർ പൂരം. എല്ലാ മലയാളികളുടെയും അഭിമാനമായ പൂരമാണിത്. അതിൽ രാഷ്ട്രീയ മത ജാതി ഭേദങ്ങളില്ല. രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചാൽ പ്രയാസകരമായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അദ്ദേഹത്തിന്റെ പാർട്ടി നടത്തുന്നുണ്ടെന്നാവോ? അങ്ങനെയായിരിക്കും. ഞങ്ങളാരും നടത്തുന്നില്ല. ഞാൻ തൃശ്ശൂരിന്റെ ചുമതലയുള്ള മന്ത്രിയാണ്. ഞങ്ങളാരും തൃശ്ശൂർ പൂരത്തിന് രാഷ്ട്രീയം കാണുന്നില്ല. തൃശ്ശൂർ പൂരം തൃശ്ശൂരിന്റെ മാത്രമല്ല, ലോകത്തിന്റെ ഒരഭിമാനമാണ്. മലയാളികളുടെ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള മനുഷ്യരുടെ അഭിമാനകരമായ ഒരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം എല്ലാ മലയാളികളുടെയും പൂരമാണ്. ജാതി, മത, രാഷ്ട്രീയ, വർണ്ണ, വർഗ, ലിംഗ വ്യത്യാസമില്ലാതെ മലയാളി ആഘോഷിക്കുന്ന ഒന്നാണ്. അതിന് രാഷ്ട്രീയം പുലർത്താൻ ആരെങ്കിലും തീരുമാനിച്ചാൽ പ്രയാസകരമായിരിക്കും. സർക്കാർ എല്ലാ പിന്തുണയും പൂരവുമായി ബന്ധപ്പെട്ട ശ്രമങ്ങൾക്ക് നടത്തുന്നുണ്ട്. ഒരുപാട് ശ്രമം നടന്നു, പക്ഷെ അതൊന്നും വിജയിച്ചില്ല. പ്രധാനമന്ത്രി പറഞ്ഞ അതേ അഭിപ്രായം തന്നെ ഞാൻ രേഖപ്പെടുത്തുന്നു. ഇത്ര നിർഭാഗ്യകരമായ വിധത്തിൽ പോകേണ്ട കാര്യമില്ല. തൃശ്ശൂർ ആരും പ്രതീക്ഷിക്കുകയും വേണ്ട. തൃശ്ശൂർ കണ്ട് ആരും പ്രത്യേകമായിട്ടൊന്നും കരുതണ്ട.
മിനിസ്റ്റർ ഒരു കാര്യം.
മിഠായി തെരുവില് ഹലുവ കൊടുത്ത പോലെയാവും, മത്സരിച്ചാൽ വിവരം അറിയും.